ആരാകും നഗരസഭ വൈസ് ചെയർപേഴ്സൺ? muvattupuzha നഗരസഭയുടെ ചെയർപേഴ്സണാകുന്ന വനിതയാര് എന്നത് സംബന്ധിച്ച ഊഹാപോഹങ്ങൾ ഒരു വശത്ത് നടക്കുമ്പോൾ വൈസ് ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് വരുന്നത് ആരാകും എന്നത് സംബന്ധിച്ചും ചൂടേറിയ ചർച്ചകൾ നടക്കുകയാണ്. 30 സീറ്റുകളിൽ 19 സീറ്റും നേടി ബഹുഭൂരിപക്ഷത്തോടെ ഭരണത്തിലേറുന്ന UDF ഭരണസമിതിയുടെ ചെയർപേഴ്സൺ സ്ഥാനം കോൺഗ്രസിന് തന്നെ എന്നതിൽ സംശയമില്ല. കീഴ്വഴക്കമനുസരിച്ച് പ്രധാന ഘടകകക്ഷിയായ മുസ്ലിം ലീഗിനാണ് വൈസ് ചെയർപേഴ്സൺ സ്ഥാനം. എന്നാൽ കഴിഞ്ഞ തവണ ഈ കീഴ്വഴക്കത്തിന് വിരുദ്ധമായി ലീഗ് വൈസ് ചെയർപേഴ്സൺ സ്ഥാനം കോൺഗ്രസിന് വിട്ടു നൽകുകയായിരുന്നു. ഇക്കുറി അതേ പാറ്റേൺ തുടരുമോ എന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. വൈസ് ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് മുസ്ലിം ലീഗിന്റെ മുതിർന്ന നേതാവും കഴിഞ്ഞ ഭരണസമിതിയിലെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ PM Abdul സലാമിന്റെ പേരാണ് പ്രധാനമായും കേൾക്കുന്നത്. ലീഗിലെ സീനിയർ നേതാവ് CM ഷുക്കൂറിനും വൈസ് ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് നോട്ടമുണ്ട് എന്നാണ് അറിയുന്നത്. എന്നാൽ കഴിഞ്ഞ ടേമിലെ പാറ്റേൺ തുടർന്നാൽ 21-ാം വാർഡിൽ നിന്ന് വലിയ ഭൂരിപക്ഷത്തോടെ വിജയിച്ച കോൺഗ്രസിന്റെ ജിനു ആന്റണി പരിഗണിക്കപ്പെടും. മുസ്ലിം ലീഗിന്റെ നേതാവും മുൻ കൗൺസിലിലെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ അബ്ദുൾ സലാം 9-ാം വാർഡിലെ സിറ്റിംഗ് കൗൺസിലറും മുൻ നഗരസഭാ ചെയർമാൻ MA സഹീറിന്റെ മകളുമായ ഫൗസിയ അലിയെ പരാജയപ്പെടുത്തിയാണ് ഇത്തവണ വിജയിച്ചു കയറിയത്. ഇത് തന്നെയാണ് സലാമിന് കരുത്തേകുന്നതും. എന്നാൽ സീനിയോറിറ്റിയിൽ ഷുക്കൂറാണ് മുമ്പിൽ. ഇനിയൊരവസരം ഷുക്കൂറിന് ലഭിച്ചേക്കില്ലെന്നതും പാർട്ടി പരിഗണിച്ചേക്കും. കഴിഞ്ഞ തവണ നഗരസഭാ ചെയർമാൻ സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെട്ട നേതാവ്, ഇത്തവണ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം നേടി വിജയിച്ച സ്ഥാനാർത്ഥി എന്നീ ഘടകങ്ങൾ ജിനു ആന്റണിക്ക് സാധ്യത നൽകുന്നു. Chairperson, vice chairperson, standing committee chairman എന്നിവയെല്ലാം ഘടകകക്ഷികളെയും മറ്റ് വിഭാഗങ്ങളെയും തൃപ്തിപ്പെടുത്തുന്ന വിധം പരിഹരിക്കാനാണ് നേതൃത്വത്തിന്റെ ശ്രമം. എന്തായാലും കേരള കോൺഗ്രസിന്റെ സീറ്റ് നിലനിർത്തിയ ഷിതാറാണി തോമസിന് ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റി സ്ഥാനം ഉറപ്പാണ്. സ്ഥാനമാനങ്ങൾ സംബന്ധിച്ച KPCCയുടെ അവസാന നിർദ്ദേശങ്ങൾക്ക് കൂടി കാത്തിരിക്കുകയാണ് പ്രാദേശിക നേതൃത്വം. Political desk, Muvattupuzha news.